ഇന്ന് നമുക്ക് നല്ലൊരു വാളക്കറി വെക്കാം കേട്ടോ. നമുക്ക് ചട്ടി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിക്കാം. നമുക്ക് ഉലുവ ചേർക്കാം. വെളുത്തുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് 4 എണ്ണം, ഇഞ്ചി അരിഞ്ഞത് എല്ലാം കൂടി ചേർത്ത് ഇളക്കണം. നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞതുകൂടി ചേർക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കും. 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി, 1 സ്പൂൺ 1.5 സ്പൂൺ മല്ലിപ്പൊടി, അത്രയും ചേർത്ത് ഇത് നന്നായിട്ട് ഇളക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കുക. പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കിയതിന് ശേഷം അതിനകത്തേക്ക് ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുന്ന കുടംപുളി ചേർക്കുക. ആവശ്യത്തിന് വെള്ളം ചേർക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അടച്ചു വെച്ച് തിളപ്പിക്കുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാളയാണ് ഇന്നെടുക്കുന്നത്. വാള ഇതിലേക്കിടുക. മീൻ ഇതിനകത്ത് മുങ്ങിക്കിടക്കണം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിനകത്തേക്ക് അവസാനമായിട്ട് കുറച്ച് ഉലുവാപ്പൊടിയും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് അടച്ചു വെക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഷാപ്പിലെ ആറ്റുവാളക്കറി. Thank you.